ഹലോ, ഇന്ന് നമുക്ക് ആസിഫ് അലിയും അമല പോളും ഷറഫുദ്ദീനുമൊക്കെ കേന്ദ്ര കഥാപാത്രത്തിലെത്തിയ level cross എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, വിജനമായ മരുഭൂമി പ്രദേശത്തെ റെയിൽവേ ട്രാക്ക്. അവിടെ മനുഷ്യനുമായി സഹവാസമില്ലാതെ ജീവിക്കുന്ന ഗേറ്റ് കീപ്പർ. ഒരിക്കൽ ഓടുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്കെടുത്ത് ചാടിയ ഒരു പെൺകുട്ടി വന്നുപെട്ടതോ ഈ ഗേറ്റ് കീപ്പറിന്റെ കയ്യിൽ. പിന്നീട് അവൾക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ മരുഭൂമിയിലെ റെയിൽവേ ട്രാക്കാണ് കാണിക്കുന്നത്. അവിടെ ഗേറ്റ് കീപ്പറായ രഘുവും അവന്റെ കഴുതയും മാത്രമാണുള്ളത്. വളരെ വികൃതമായ രൂപമായിരുന്നു രഘുവിൻ്റേത്. ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് രഘു. മനുഷ്യനുമായി സഹവാസമൊന്നുമില്ല. അവിടെ ട്രെയിൻ വരുമ്പോൾ യൂണിഫോം ഇട്ട് സിഗ്നൽ കൊടുക്കുകയാണ് രഘുവിന്റെ ജോലി. ഒരുപാട് ദൂരം നടന്നു പോയാണ് ഭക്ഷണവും വെള്ളവുമൊക്കെ രഘു കഴുതപ്പുറത്ത് കൊണ്ടുവരുന്നതും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓടുകയായിരുന്ന ട്രെയിനിൽ നിന്നും ഒരു പെണ്ണ് പുറത്തേക്ക് ചാടി. അത് രഘു കണ്ടു. രഘു ഉടനെ തന്നെ അവളെ എടുത്ത് തന്റെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ബോധമില്ലാത്ത അവളെ കട്ടിലിൽ കിടത്തി. ഇവൾ ആരായിരിക്കും, എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചത്, ദേഹത്ത് മുഴുവൻ മുറിവാണല്ലോ എന്നൊക്കെ ചിന്തിച്ച രഘു അവളുടെ മുറിവ് നോക്കാനായി അടുത്തേക്ക് വന്നതും കണ്ണു തുറന്ന അവൾ രഘുവിനെ കണ്ട് പേടിച്ചെഴുന്നേൽക്കും. അവളാണ് നായികയായ ചൈതാലി. ചൈതാലി ഒരു നിമിഷം താൻ എവിടെയാണെന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ രഘു ചൈതാലിയോട് എന്തിനാ ട്രെയിനിൽ നിന്നും എടുത്ത് ചാടിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചാടിയതൊന്നുമല്ല, രണ്ടുപേർ വഴക്കിട്ടപ്പോൾ അതിലിടപെട്ടതാ, കാല് തെന്നി വീണതാണെന്നും പറയും. അത് കേട്ട രഘു അത് ശരി, എങ്കിൽ ഞാൻ ചായ ഇട്ട് തരാമെന്നും പറയും. കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ട് മനുഷ്യനെ കണ്ട സന്തോഷത്തിലാണ് രഘു. എന്നാൽ ചൈതാലിയാണെങ്കിലോ എനിക്ക് ചായയൊന്നും വേണ്ട, എന്റെ ഹസ്ബൻഡ് ആ ട്രെയിനിലുണ്ട്, ഞാൻ അടുത്ത സ്റ്റേഷനിൽ പൊയ്ക്കോളാം എന്ന് പറയുമ്പോഴോ ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നടക്കണം, വണ്ടിയൊന്നും കിട്ടാൻ പോണില്ലെന്ന് പറഞ്ഞ് രഘു ആണെങ്കിലോ വെള്ളമെടുക്കാനായി പോയി. ചൈതാലി ആ വിജനമായ മരുഭൂമിയിലൂടെ നടന്നു. അവിടെയെങ്ങും ആരുമില്ല. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന മരുഭൂമി. ചൈതാലിക്ക് പിന്നാലെ അവളെ ഫോളോ ചെയ്ത് രഘുവിന്റെ കഴുതയുമുണ്ട്. അത് കഴിഞ്ഞ് കണ്ണു തുറക്കുന്ന ചൈതാലിയെയാണ് കാണിക്കുന്നത്. ചൈതാലി കുഴഞ്ഞു വീണിരുന്നു. രഘു തന്റെ കഴുതപ്പുറത്ത് ചൈതാലിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് രഘു അവനെ പരിചയപ്പെടുത്തും. ഞാൻ രഘു, ഇവിടെ ഗേറ്റ് കീപ്പറാണ്. നിങ്ങളുടെ ഭർത്താവ് ഉറപ്പായും നിങ്ങളെ അന്വേഷിച്ചു വരുമെന്ന് രഘു പറയും. രാത്രിയായിട്ടും ആരും വന്നില്ല. ഭർത്താവിനെ കാത്തു നിൽക്കുന്ന ചൈതാലിക്ക് താൻ ഉണ്ടാക്കിയ കഞ്ഞിയുമായി രഘു വരും. നാളെ ഉറപ്പായി നിങ്ങളുടെ ഭർത്താവ് വരും, ഈ കഞ്ഞി കുടിക്കുന്ന രഘു പറയും. എന്നിട്ടും കഞ്ഞി കുടിക്കാതിരിക്കുന്ന ചൈതാലിയോട് അടുത്ത ഗ്രാമത്തിൽ നിന്നും ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന അരി വെച്ചുണ്ടാക്കിയ കഞ്ഞിയാണിത്, അതുകൊണ്ട് പാഴാക്കി കളയരുതെന്നും രഘു പറയുമ്പോൾ ചൈതാലി ആ കഞ്ഞി കുടിക്കും. അതിനുശേഷം രഘു അവൾക്ക് കിടക്കാനായി കിടക്ക വിരിക്കും. രഘു താഴെ കിടക്കും. ചൈതാലിക്ക് നല്ല പേടിയായിരുന്നു. അറിഞ്ഞൂടാത്ത ആളല്ലേ രഘു. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പുറത്ത് കിടക്കാമെന്ന് രഘു പറയുമ്പോൾ വേണ്ട വേണ്ട, സാരമില്ല, നിങ്ങളിവിടെ കിടക്കാനായും ചൈതാലി പറഞ്ഞു.
ചൈതാലി നല്ല ടെൻഷനിലായിരുന്നു. രാത്രി കുറച്ചായപ്പോൾ ആരോ നടക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോഴോ രഘുവായിരുന്നു അത്. പേടിക്കണ്ട, ഞാൻ പുറത്തു പോവുകയാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി തന്റെ കഴുതയോട് സംസാരിച്ചിരിക്കുകയാണ് രഘു. കുറേ നാളുകൾക്ക് ശേഷം ഒരു മനുഷ്യനുമായി സംസാരിച്ച സന്തോഷത്തിലാണ് രഘു. അടുത്ത ദിവസം രാവിലെ ഉറക്കമുണർന്ന ചൈതാലിക്ക് രഘു ചായ നൽകി. എന്നിട്ടവൻ ചൈതാലിയോട് പറയും, ഇവിടെ ഒരു റെയിൽവേ ടെലിഫോൺ ഉണ്ട്, അതിലിങ്ങോട്ട് മാത്രമേ കോൾ വരൂ, അങ്ങോട്ട് വിളിക്കാനാകില്ല. കോള് വരുമ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യം പറയാമെന്ന് രഘു പറഞ്ഞു. അപ്പോഴേക്കും കോള് വന്നു. രഘു പറയും, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ദാ കോള് വന്നല്ലോ എന്ന് പറഞ്ഞ് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അവർ പറയുന്ന കാര്യമൊക്കെ കേട്ടതിന് ശേഷം രഘു ചൈതാലിയുടെ കാര്യം പറയുവാനായി വന്നതും ചൈതാലി ഉടനെ തന്നെ അടുത്ത് വന്ന് കോള് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ചൈതാലി രഘുവിനോട് പറയും, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്റെ പേര് ചൈതാലി, ഞാനൊരു സൈക്യാട്രിസ്റ്റാണ്. ഞാൻ യഥാർത്ഥത്തിൽ ട്രെയിനിൽ നിന്ന് തെന്നി വീണതൊന്നുമല്ല. എന്റെ കൂടെ എന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അയാളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടാണ് ഞാൻ ട്രെയിനിൽ നിന്നും എടുത്തു ചാടിയതെന്ന് പറയും. അത് കേട്ട രഘു അതിനുവേണ്ടി എന്താ നിങ്ങൾക്ക് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ചൈതാലി തന്റെ കഥ പറയുവാനായി ആരംഭിച്ചു. ചൈതാലിയുടെ ഹസ്ബൻഡിന്റെ പേരാണ് സിൻജോ. ഈ സിൻജോയെ ചൈതാലി ആദ്യമായിട്ട് കാണുന്നത് കടുത്ത ഡിപ്രഷൻ കാരണം അവളുടെ ക്ലിനിക്കിൽ ട്രീറ്റ്മെന്റിന് വന്നപ്പോഴാണ്. ഈ സിൻജോയുടെ ആദ്യ ഭാര്യ സൂയിസൈഡ് ചെയ്തു. അതേ തുടർന്ന് സിൻജോയ്ക്ക് ഡിപ്രഷനായി. അങ്ങനെ ചൈതാലിയാണ് സിൻജോയെ ട്രീറ്റ്മെന്റ് നൽകിയതും. സിൻജോയോടൊപ്പം നിന്ന് അവനെ ഒരുപാട് അവൾ ഹെൽപ്പ് ചെയ്തു. ഒരു സുഹൃത്തിനെ പോലെ അവനോടൊപ്പം യാത്ര ചെയ്തു. അവനെ ഡിപ്രഷനിൽ നിന്നും പുറത്തു വരുവാനായി അവൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ സിൻജോയ്ക്കും ചൈതാലിക്കുമിടയിൽ ഒരു റിലേഷൻഷിപ്പും വളർന്നു വരികയാണ്. ഒരിക്കൽ ഡിപ്രഷനിൽ നിന്നുമൊക്കെ പുറത്തു വന്ന സിൻജോയാണെങ്കിൽ ക്ലിനിക്കിലെത്തി ചൈതാലിയെ പ്രപ്പോസ് ചെയ്തു. അവളും അത് അക്സെപ്റ്റ് ചെയ്തു. അത് കേട്ടുകൊണ്ടിരുന്ന രഘുവാണെങ്കിലോ, ഈ ഭ്രാന്തനെ കല്യാണം കഴിക്കാൻ നിങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല സമ്മതിച്ചില്ല, ഞങ്ങൾ രണ്ടാളും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുവാനായും തുടങ്ങിയെന്ന് ചൈതാലി പറയും. എന്നിട്ടവൾ പറയും, വിവാഹം കഴിച്ചതിന് ശേഷമാണ് സിൻജോയുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ അറിഞ്ഞത്. അവനൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അവന് ഡ്രഗ് കിട്ടാതെ വരുന്ന സമയമെല്ലാം അവൻ എന്നെ ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ചൈതാലി കരയുവാനായും തുടങ്ങി. അത് കാണുന്ന രഘു, അയ്യോ കരയണ്ട, മുഖം കഴുകുവാനായി വെള്ളം ബാത്റൂമിലുണ്ട്, പോയി കഴുകുവാനായും പറയും. അങ്ങനെ അവൾ മുഖം കഴുകുവാനായി പോകുമ്പോൾ കുളിക്കാമെന്നും കരുതുന്നു. പക്ഷേ കുളിമുറിയിലാണെങ്കിൽ വാതിലൊന്നുമില്ല, തുണി കൊണ്ട് മൂടിയിരിക്കുകയാണ്. അവൾ കുളിക്കുവാനായി നോക്കും. അതേസമയം രഘുവിന്റെ മനസ്സിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നു. രഘു പതിയെ അവൾ കുളിക്കുന്നതെല്ലാം ഒളിഞ്ഞു നോക്കുവാനായും തുടങ്ങും. അപ്പോൾ അവന്റെ കഴുത അടുത്തേക്ക് വരും. കഴുത വരുമ്പോളാണെങ്കിലോ മാറിപ്പോ എന്ന് പറഞ്ഞ് അവൻ മാറ്റുമ്പോൾ എന്താ അവിടെ ശബ്ദമെന്ന് ചൈതാലി ചോദിക്കും. അത് പേടിക്കണ്ട, ഞാൻ വന്നതാണെന്ന് രഘു പറയും. അപ്പോൾ ചൈതാലി എനിക്കൊന്ന് മാറി കൊടുക്കാൻ വേറെ ഡ്രസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രഘു തന്റെ പഴയ ഡ്രസ്സ് ചൈതാലിക്ക് നൽകും. ചൈതാലി അങ്ങനെ ഡ്രസ്സൊക്കെ മാറി വരുമ്പോൾ എന്നെക്കാട്ടി നന്നായിട്ട് ഡ്രസ്സ് ചേരുന്നത് നിനക്കാണല്ലോ എന്ന് രഘു ചോദിക്കും.
അങ്ങനെ അവർ രണ്ടാളും സംസാരിച്ചിരിക്കവേ ചൈതാലി രഘുവിനോട് ചോദിക്കും, നിങ്ങൾക്ക് വേറെ ആരുമില്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയുണ്ടായിരുന്നു, അവർ മരിച്ചുപോയി, അതിനുശേഷം ഞാൻ ഇവിടെ വന്നു, അഞ്ചു വർഷമായി ഇവിടെ വന്നിട്ടെന്ന് രഘു പറയും. നിങ്ങളെന്താ വിവാഹം കഴിക്കാത്തത്? വിവാഹം കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കാര്യം നോക്കാനൊരു ഭാര്യ ഉണ്ടാകുമായിരുന്നല്ലോ. ആ സമയമാകുമ്പോൾ ദൈവം നിങ്ങൾക്ക് നല്ലൊരു വൈഫിനെ തരുമെന്ന് ചൈതാലി പറയുമ്പോൾ രഘു ആണെങ്കിൽ അത് കേട്ടിട്ട് പറയും, അതായിരിക്കും ദൈവം എനിക്ക് നിങ്ങളെ തന്നതെന്ന് പതിഞ്ഞ സൗണ്ടിൽ പറയുന്നത് ചൈതാലി കേൾക്കും. എന്നാൽ ചൈതാലി അത് വലിയ കാര്യമായി എടുക്കുന്നില്ല. അപ്പോൾ രഘു ചൈതാലിയോട് നിന്റെ മുതുകത്തെന്താ ഒരു മുറിവെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ എങ്ങനെ കണ്ടുവെന്ന് ചൈതാലി ചോദിക്കും. അതിന് രഘു മറുപടി കൊടുക്കില്ല. കാരണം അവൾ കുളിച്ചപ്പോൾ ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അവൾ ആ മുറിവുണ്ടായത് തന്റെ സൈക്കോ ഹസ്ബൻഡായ സിൻജോ ഉപദ്രവിച്ചിട്ടാണെന്ന് പറയും. എന്നിട്ടവൾ സിൻജോയുമായുള്ള ലൈഫിനെ പറ്റി പറയുവാനായും ആരംഭിക്കുന്നു. ഒരിക്കൽ സിൻജോ ഇല്ലാത്ത സമയം സിൻജോയുടെ ഡയറി അവളെടുത്ത് വായിച്ചു. അതിൽ നിന്നും സിൻജോ എത്ര ക്രൂരനാണെന്ന് അവൾക്ക് മനസ്സിലായി. ഡയറി വായിച്ചുകൊണ്ട് നിൽക്കവെ തന്നെ സിൻജോ അവിടേക്ക് കടന്നു വന്നു. ഓ, നീ എല്ലാം വായിച്ചുവല്ലേ, അപ്പോൾ നിനക്ക് എല്ലാ കാര്യവും മനസ്സിലായല്ലേ എന്ന് ചോദിക്കും. കാരണം എന്തെന്നാൽ ഈ സിൻജോയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തതല്ല, അവൻ കൊന്നതാണ്. അതെല്ലാം ചൈതാലിക്ക് മനസ്സിലായി. ഇനി അവന്റെ അടുത്ത ടാർഗറ്റ് ചൈതാലിയാണെന്നും അവൾക്ക് മനസ്സിലായി. എങ്ങനെയും രക്ഷപ്പെടണമെന്ന് അവൾ ചിന്തിക്കും. അപ്പോൾ സിൻജോ ഭാര്യയെ കൊന്നതിന് തന്നെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് മനസ്സിലായതിനാൽ ചൈതാലിയും കൊണ്ട് അവിടെ നിന്ന് പോകണമെന്ന് തീരുമാനിച്ച് ഒരു ട്രെയിൻ കയറി. ആ ട്രെയിൻ യാത്രയ്ക്കിടയിലാണ് തന്റെ സൈക്കോ ഹസ്ബൻഡിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച് അവൾ പുറത്തേക്ക് ചാടിയതെന്നും കരഞ്ഞുകൊണ്ട് രഘുവിനോട് പറഞ്ഞു. അവളുടെ കഥകളൊക്കെ കേട്ട് രഘുവിന് സഹതാപം തോന്നി. അവൾ രഘുവിന്റെ തോളിൽ ചാരി കരയും. അപ്പോൾ രഘു അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്നും ചൈതാലി പറഞ്ഞു. അത് കേട്ട് രഘുവിനും സന്തോഷമായി. അങ്ങനെ ചൈതാലി രഘുവിനും അവൾക്കും വേണ്ടിയിട്ടുള്ള ആഹാരം പാചകം ചെയ്യുവാനായും ആരംഭിച്ചു. രഘുവാണെങ്കിലോ ട്രെയിനിന് സിഗ്നൽ കാണിക്കുവാനായും പോയി. അവനാണെങ്കിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. അപ്പോൾ ചൈതാലി അവിടമാകെ വൃത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. അവിടമാകെ വൃത്തിയാക്കുകയായിരുന്ന ചൈതാലിക്ക് കുറച്ച് പത്ര കട്ടിങ്സ് കിട്ടുകയാണ്. അതിലെന്തെന്നാൽ ഒരു കുടുംബത്തിലെ നാലു പേരെ ക്രൂരമായി കൊന്നു, കൊലയാളി നാടുവിട്ടു എന്നായിരുന്നു. കൊലയാളിയെ കണ്ടുകിട്ടിയതുമില്ല. അത് വായിച്ച ചൈതാലിക്ക് എന്തൊക്കെയോ പോലെ തോന്നുകയാണ്. കൂടാതെ അവിടെ നിന്നും രഘുവിന്റെ I D card കിട്ടുകയാണ്. തറയിൽ വീണ റെയിൽവേയുടെ I D card Chaitali എടുത്തു നോക്കുന്നു. എന്നാൽ അതിലുള്ള ആളുടെ ഫോട്ടോയ്ക്ക് മാറ്റമായിരുന്നു. രഘു എന്ന പേരും ഡീറ്റെയിൽസും ഒക്കെയായിരുന്നു അതിൽ. അതിൽ നിന്നും ചൈതാലിക്ക് ഒരു കാര്യം മനസ്സിലായി. അവളോടൊപ്പമുള്ളത് യഥാർത്ഥ രഘുവല്ല, രഘുവിന്റെ ഡീറ്റെയിൽസിൽ കഴിയുന്ന ഒരാളാണ്. അപ്പോൾ പത്രത്തിൽ കണ്ട ആ കൊലയാളി അവനാകുമെന്നും ചൈതാലിക്ക് സംശയമുണ്ടായി. ചൈതാലിക്ക് പേടിയാകുവാനായും തുടങ്ങി. താൻ എല്ലാ കാര്യവും മനസ്സിലാക്കിയെന്ന് ഒരിക്കലും ആ രഘു അറിയരുതെന്ന് തീരുമാനിച്ച് പറക്കിയിറക്കിയ എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ പഴയപടി വെച്ചു.
അതേസമയം സിഗ്നലൊക്കെ കാണിച്ചതിന് ശേഷം രഘു അകത്തേക്ക് വന്നു. അപ്പോൾ ചൈതാലി മുഖത്തൊരു ഭാവമാറ്റവുമില്ലാതെ ആഹാരം പാചകം ചെയ്യുകയാണ്. രഘുവിനും സന്തോഷമാകുന്നു. എന്നാൽ തറയിൽ കിടന്ന് രഘുവിന് I D card കിട്ടുകയാണ്. അതിൽ നിന്നും ചൈതാലി എല്ലാ കാര്യവും അറിഞ്ഞുവെന്ന് രഘുവിന് മനസ്സിലായി. ഒരു സൈക്കോയിൽ നിന്നും രക്ഷപ്പെട്ട് നേരെ അവൾ വന്നത് അടുത്ത സൈക്കോ. അവൾ വല്ലാതെ പേടിച്ച് കത്തിയെടുത്ത് വിരട്ടുവാനായും തുടങ്ങി. നിങ്ങൾ ആരാണ് എന്നൊക്കെ ചൈതാലി ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ എന്നെ പേടിക്കുന്നത്, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല, ഞാൻ ആരാണെന്ന സത്യം തുറന്നു പറയാമെന്നും രഘു ചൈതാലിയോട് പറഞ്ഞ് രഘു തന്റെ കഥ പറയുവാനായും ആരംഭിച്ചു. രഘുവിന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് രഘുവിന് വേണ്ടി ഒരു പെണ്ണ് ആലോചിച്ചിരുന്നു. അങ്ങനെ അവരുടെ വിവാഹവും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞതും രഘുവിന്റെ അമ്മ മരിച്ചു. അതിനുശേഷം രഘുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് ഭാര്യയായിരുന്നു. ഭാര്യയുമായി രഘു സന്തോഷമായി ജീവിതം ആരംഭിച്ചു. അങ്ങനെ അവിടുത്തെ ഫാമൊക്കെ നോക്കി നടത്തി അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നപ്പോൾ രഘുവിന്റെ ഭാര്യയുടെ ഒരു കസിൻ അവിടെ ജോലിക്ക് വന്നു. അവൻ നന്നായിട്ട് ജോലി ചെയ്യും, ഇവിടെ നിർത്താനായും ഭാര്യ പറയുന്നതനുസരിച്ച് രഘുവും അത് കേട്ടു. അങ്ങനെ ഇരിക്കെ രഘുവിന്റെ ഫാം ബിസിനസ്സൊക്കെ നഷ്ടത്തിലായി. രഘുവിനാണെങ്കിലോ രണ്ട് കുട്ടികളുണ്ട്. ഭാര്യയ്ക്കാണെങ്കിൽ മൂന്നാമതൊരു കുട്ടി വേണമെന്ന ആഗ്രഹമായി. എന്നാൽ രഘുവിനതിന് താല്പര്യമില്ല. രഘുവിന്റെ ഭാര്യ കേൾക്കാത്തതിനാൽ രഘു നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഭാര്യയ്ക്ക് പ്രസവം നിർത്താൻ താല്പര്യമില്ല, എന്നാൽ പുരുഷന്മാർക്കത് ചെയ്യാമല്ലോ, അതിനുള്ള ട്രീറ്റ്മെന്റിനെ പറ്റി അന്വേഷിക്കുമ്പോൾ രഘുവിനെ ടെസ്റ്റ് ചെയ്ത ഡോക്ടർ രഘുവിന് ഒരിക്കലും കുഞ്ഞുണ്ടാകില്ല എന്ന സത്യം ഡോക്ടർ തുറന്നു പറഞ്ഞു. അത് കേട്ട രഘു ഷോക്കായി പോവുകയാണ്. പിന്നെ ആരുടേതായിരിക്കും ആ രണ്ട് കുട്ടികളെന്നവൻ ചിന്തിക്കും. അങ്ങനെ അവൻ നേരെ വീട്ടിലേക്ക് വന്നു. എന്നാൽ വീട്ടിൽ വന്നപ്പോൾ അവൻ കണ്ട കാഴ്ച ഭാര്യയും ആ ഒരു കസിനും കാണാൻ പാടില്ലാത്ത രീതിയിൽ കിടക്കുന്നതാണ്. അത് കണ്ട് രഘുവിന് ദേഷ്യം സഹിക്കാനായില്ല. കസിൻ്റേതാണ് ആ രണ്ട് കുട്ടികളെന്നും അവന് മനസ്സിലായി. അപ്പോൾ അവർ നാലുപേരുമാണൊരു ഫാമിലി. താനൊരു കോമാളിയായിരുന്നുവെന്നും രഘുവിന് മനസ്സിലായി. രഘു ഉടനെ തന്നെ ഭാര്യയെയും കസിനെയും ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും നാട് വിട്ട് ഓടിപ്പോയി. അപ്പോഴാണ് ഈ റെയിൽവേയിൽ ജോലി ചെയ്യുകയായിരുന്ന രഘുചേട്ടനെ കണ്ടത്. രഘുചേട്ടൻ തന്റെ കാര്യങ്ങളെല്ലാം കേട്ട് അവനെ കൂടെ താമസിപ്പിച്ചു. രഘുചേട്ടൻ മരണപ്പെട്ടു. ഡെഡ് ബോഡി ഇവിടെ അടുത്താണ് താൻ അടക്കം ചെയ്തത്. അതിനുശേഷം രഘുചേട്ടന്റെ അഡ്രസ്സിൽ ഇവിടെ ജീവിച്ചു പോകുന്നുവെന്നും ചൈതാലിയോട് അവൻ തുറന്നു പറഞ്ഞു. ഇനി പറ, എന്റെ അവസ്ഥയിൽ നിങ്ങളായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ് രഘു കരയും. രഘുവിന്റെ കഥകളെല്ലാം കേട്ടുകഴിഞ്ഞ ചൈതാലിക്ക് രഘുവിനോട് സഹതാപം തോന്നി. അവനെ ആശ്വസിപ്പിച്ച ശേഷം ചൈതാലിയാണെങ്കിൽ കുടിക്കാനുള്ള വെള്ളമെടുക്കാനായി പുറത്തേക്ക് പോയി. രഘുവാണെങ്കിലോ ആരോടെങ്കിലും തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ സമാധാനത്തിൽ ഒന്ന് മയങ്ങുവാനായി കിടന്നു. കുറച്ചു കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ വെളിയിലെന്തോ വീണ് പൊട്ടുന്ന ശബ്ദം കേട്ടു. അവനാണെങ്കിൽ ഒരു കമ്പിയും എടുത്ത് ആരാ എന്താ എന്നൊക്കെ ചോദിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ കാണുന്നത് ചൈതാലിയുടെ സൈക്കോ ഹസ്ബൻഡായ സിൻഡോയായിരുന്നു. ഇന്നലെ നീ ട്രെയിനിൽ നിന്ന് ചാടി ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് സിൻജോ ചോദിക്കുമ്പോൾ ഞാൻ ആരെയും കണ്ടില്ല, ഒരു പെണ്ണും ഇവിടേക്ക് വന്നില്ല എന്ന് പറയുമ്പോൾ അതിന് ആണാണോ പെണ്ണാണോ വന്നതെന്നൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, സത്യം പറയടാ, അവളെന്റെ ഭാര്യയാ, നീ അവളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ സത്യം തുറന്നു പറയാൻ കൂട്ടാക്കുന്നില്ല.
സിൻജോയ്ക്ക് സംശയം വന്ന് രഘുവിനെ തല്ലും. അങ്ങനെ രഘുവും സിൻജോയും തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കും. കുറച്ചു കഴിഞ്ഞ് സിൻജോ പറയുന്നത്, ഞാനിനി അവളെ എവിടെ പോയി അന്വേഷിക്കും, അവളെയും കൊണ്ട് ട്രീറ്റ്മെന്റിനായി പോവുകയാണ്. എന്നാൽ അവൾക്കാണെങ്കിലോ ട്രീറ്റ്മെന്റിന് താല്പര്യമില്ലാത്തതിനാൽ ട്രെയിനിൽ നിന്നും എടുത്ത് ചാടിയതാണെന്ന് സിൻജോ പറയും. അത് കേട്ട രഘുവാണെങ്കിൽ ഏ അതിനവർക്കൊരു കുഴപ്പവുമില്ലായിരുന്നല്ലോ, അവർ നോർമലാണല്ലോ എന്ന് പറയുമ്പോൾ അത് കേട്ട സിൻജോ അവൾ നോർമലല്ല, അവൾക്ക് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അവനാണെങ്കിൽ ഒരു കഥ പറയും. യഥാർത്ഥത്തിൽ ചൈതാലി രഘുവിനോട് പറഞ്ഞത് സിൻജോയ്ക്കാണ് മാനസിക രോഗമെന്നും ഡിപ്രഷനെന്നുമൊക്കെയല്ലേ. യഥാർത്ഥത്തിലല്ല, ചൈതാലിക്കാണ് ഡിപ്രഷൻ. സിൻജോയുടെ അടുത്ത് ട്രീറ്റ്മെന്റിനെത്തിയതാണ് ചൈതാലി. അങ്ങനെ സിൻജോ പതിയെ പതിയെ ചൈതാലിയെ ഡിപ്രഷനിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവൾ മെന്റലി അൺസ്റ്റേബിൾ ആയിരുന്നു. അതെല്ലാം സിൻജോ മാറ്റിയെടുത്തു. അങ്ങനെയാണ് ചൈതാലി സിൻജോയെ പ്രപ്പോസ് ചെയ്തതും അവനെ വിവാഹം കഴിച്ചതും. വിവാഹത്തിന് ശേഷമാണ് ചൈതാലി ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് സിൻജോയ്ക്ക് മനസ്സിലായതെന്നും സിൻജോ തുറന്നു പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന രഘുവിന് ആകെ കൺഫ്യൂഷനാണ്. എന്നിട്ട് സിൻജോ പറയും, അവൾ കരുതുന്നത് ഞാൻ അവളെ കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്നാണ്. എന്നാലല്ല, അവൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുവാനായി കൊണ്ടുപോവുകയാണ്. അവളെ ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും? സത്യം പറ, അവളെ നിങ്ങൾ കണ്ടിരുന്നോ? അവളെ കണ്ടാലും അവൾ നോർമലാണെന്നേ തോന്നൂ. അങ്ങനെയാണ് അവൾ എല്ലാവരോടും സംസാരിക്കുന്നത്. ഞാനാണ് അവളെ കൊല്ലാൻ നോക്കുന്നതെന്നും ഞാനാണ് മാനസിക രോഗി എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതൊന്നും വിശ്വസിക്കരുതെന്നും സിൻജോ പറയുകയാണ്. അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രഘുവിന് ഷെടാ, ഇതിൽ യഥാർത്ഥത്തിൽ ആർക്കായിരിക്കും വട്ട്, സിൻജോയ്ക്കാണോ ചൈതാലിക്കാണോ എന്നുള്ള സംശയമുണ്ടാകുന്നു. ചൈതാലിയെ കല്യാണം കഴിച്ച് അവളോടൊപ്പം അവിടെ ജീവിക്കാമെന്നായിരുന്നു രഘു കരുതിയിരുന്നതും. രഘുവിനോട് നീ അവളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് രഘു അകത്തേക്ക് കയറിപ്പോകും. രഘുവിന്റെ പിന്നാലെ സിൻജോയും കയറിപ്പോകുന്നു. എന്നാൽ വീടിനുള്ളിൽ ചൈതാലിയുടെ ഡ്രസ്സ് സിൻജോ കാണുകയാണ്. സത്യം പറയടാ, അവളുടെ ഡ്രസ്സ് ഇവിടെ ഉണ്ടല്ലോ, നീ അവളെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ രഘുവാണെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ സിൻജോ അവനെ തല്ലാനായി പോകും. രഘു അവിടെ കിടന്നൊരു കമ്പിയെടുത്ത് സിൻജോയെ അടിക്കുകയാണ്. അപ്പോൾ സിൻജോ തറയിൽ വീണിട്ട് ശിഖ ശിഖ എന്ന് വിളിക്കുകയാണ്. ശിഖയോ, ആരാ ശിഖ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ പേര് ചൈതാലിയല്ലേ എന്നും രഘു പറയും. ചൈതാലിയോ? ചൈതാലിയല്ല, ചൈതാലി യഥാർത്ഥത്തിൽ അവൾ കൊന്ന വാർഡന്റെ പേരാണെന്ന് പറയും. അവളുടെ പേര് യഥാർത്ഥത്തിൽ ശിഖയാണെന്ന് സിൻജോ പറയുന്നു. അത് കേട്ട രഘു ഉടനെ തന്നെ വെള്ളമെടുക്കാൻ പോയ ചൈതാലിയുടെ അടുത്തേക്ക് വന്നിട്ട് സത്യം പറ, നിന്റെ പേരെന്താ? നിന്റെ പേര് ശിഖ എന്നാണോ അതോ ചൈതാലിയോ എന്ന് ചോദിക്കുമ്പോൾ ഓ, ആ സൈക്കോ സിഞ്ചു നിന്നെ കാണാൻ വന്നില്ലേ? അവൻ എന്താ പറഞ്ഞത്? എന്റെ പേര് ശിഖ എന്നാണെന്നോ? ശിഖ യഥാർത്ഥത്തിൽ അവന്റെ ആദ്യ ഭാര്യയുടെ പേരാണ്. അവൻ അവളെ കൊന്നതിന് ശേഷം എന്നെ ശിഖ എന്നാണ് വിളിക്കാറുള്ളത്. നീ അവൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചുവല്ലേ? എങ്കിൽ സാരമില്ല, ഞാൻ അവനടുത്തേക്ക് പോയിക്കോളാം, അവൻ എന്നെ കൊല്ലട്ടെ എന്ന് പറഞ്ഞ് ചൈതാലി സിൻജോയ്ക്കടുത്തേക്ക് പോകുവാനായി തീരുമാനിക്കും. എന്നിട്ട് ചൈതാലി പറയുന്നുണ്ട്, ഞാൻ ചെന്നുടനെ പോലീസിന് വിവരമറിയിക്കും. പോലീസ് വരട്ടെ, അപ്പോൾ മനസ്സിലാകുമല്ലോ നിനക്ക് ആരാണ് യഥാർത്ഥ സൈക്കോ എന്ന്. അങ്ങനെ പറയുന്നത് കേട്ട് രഘുവിന് ആകെ ടെൻഷനായി. കാരണം എന്തെന്നാൽ രഘു നാലുപേരെ കൊന്നിട്ടല്ലേ വന്ന് നിൽക്കുന്നത്. പോലീസ് വന്നാൽ അവനെയും പോലീസ് പിടിക്കുമല്ലോ. പോലീസിനെ വിളിക്കാൻ രഘു സമ്മതിക്കാത്തപ്പോൾ ഓ നീ എന്ത് സെൽഫിഷാ എന്നൊക്കെ പറഞ്ഞ് ചൈതാലി സിൻജോയ്ക്കടുത്തേക്ക് പോകുന്നു. ചൈതാലി സിൻജോയ്ക്കടുത്തെത്തിയപ്പോൾ സിഞ്ചു വേണമെങ്കിൽ വാ ശിഖ നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ നീ എന്തിനാ എന്നെ ശിഖ എന്ന് വിളിക്കുന്നത്, അത് നിന്റെ ആദ്യ ഭാര്യയുടെ പേരല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ എന്തായി പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് സിഞ്ചോ അവളെ ബലമായി വലിച്ചു കൊണ്ടുപോകുവാനായും ശ്രമിക്കും. അത് കാണുന്ന രഘുവാണെങ്കിൽ സാറേ ഒന്നവിടെ നിന്നേ എന്ന് സിഞ്ചോയോട് പറയും. സിഞ്ചോ തിരിഞ്ഞ ഗ്യാപ്പിൽ ചൈതാലിയാണെങ്കിൽ സിഞ്ചോയുടെ തലയിൽ ഒരു കമ്പി കൊണ്ട് അവനെ അടിച്ചു വീഴ്ത്തുന്നു. എന്നിട്ട് ചൈതാലി കരഞ്ഞുകൊണ്ട് രഘുവിനടുത്ത് വന്ന് നീയും എന്നെ വിശ്വസിച്ചില്ലല്ലോ, എന്നെ കൊല്ലാൻ അവന് വിട്ടുകൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ പാവമായി കരഞ്ഞുകൊണ്ട് രഘുവിനടുത്ത് വരുമ്പോൾ രഘുവാണെങ്കിൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല, ഞാൻ നിന്നെ സംശയിക്കില്ല, നമുക്കിവിടെ ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറയുകയാണ്. അതേസമയം താഴെ വീണ സിഞ്ചോ അനങ്ങുന്നത് കാണുന്ന രഘുവാണെങ്കിലോ വീണ്ടും ആ കമ്പിയെടുത്ത് അവന്റെ തലയ്ക്കടിച്ച് അവനെ കൊലപ്പെടുത്തുകയാണ്. എന്നിട്ട് ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യുവാനായി ശ്രമിക്കുമ്പോൾ അവന്റെ ഷർട്ടൊക്കെ പരിശോധിക്കുന്നതിൽ നിന്നും രഘുവിനാണെങ്കിൽ ഒരു പേപ്പർ കിട്ടുകയാണ്. അതേതോ മെന്റൽ ഹോസ്പിറ്റലിലേതായിരുന്നു. അതിൽ ശിഖ എന്ന പേരും കൂടെ ഡോക്ടറായ സിഞ്ചോയുടെ പേരും കണ്ടു. സിഞ്ചോ പറഞ്ഞതെല്ലാം സത്യമായിരുന്നുവെന്നും ചൈതാലിയാണ് മാനസിക രോഗിയെന്നും രഘുവിന് മനസ്സിലായി. അതേസമയം തന്നെ തിരിഞ്ഞു നോക്കിയ രഘു കാണുന്നത് ഒരു പ്രേതത്തെ പോലെ ഇരുമ്പ് കമ്പിയും പിടിച്ചു നിൽക്കുന്ന ചൈതാലിയാണ്. ചൈതാലി ആ കമ്പി കൊണ്ട് രഘുവിന്റെ തലയിലടിച്ച് വീഴ്ത്തുന്നു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സിഗ്നൽ കാണിക്കുവാനായി യൂണിഫോം ഇട്ട് ഇറങ്ങി വരുന്ന ഒരാളിനെയാണ്. നമ്മൾ കരുതും അത് ചൈതാലിയാണെന്ന്. അല്ല, അത് രഘുവാണ്. യഥാർത്ഥത്തിൽ രഘു ചൈതാലിയെ കൊന്നിരുന്നു. രഘു യഥാർത്ഥത്തിൽ ഒരു സൈക്കോയാണ്. അവൻ കൊന്ന നാലു പേരും യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവും മക്കളുമായിരുന്നു. അവന്റെ ഭാര്യയല്ല. അവനൊരു സൈക്കോയായതിനാൽ അവൻ കൊന്നുകളഞ്ഞതാണ്. ആ ഒരു കുടുംബത്തെ കൊന്നതിന് ശേഷം ഓടി വന്ന അവനാണെങ്കിൽ പിന്നീടെത്തിയത് ആ ഒരു രഘുച്ചേട്ടനടുത്തേക്കായിരുന്നു. ആ രഘുച്ചേട്ടനെ കൊന്നു കളഞ്ഞതിന് ശേഷം അയാളുടെ ഐഡന്റിറ്റിയിൽ അവൻ രഘു എന്ന് പറഞ്ഞ് ജീവിക്കുവാനായും തുടങ്ങി. അങ്ങനെ ചൈതാലിയും കൊന്നു. യഥാർത്ഥ സൈക്കോ രഘുവാണെന്ന് കാണിച്ചും കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഓരോ നിമിഷവും നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഈ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.